വയനാട്ടിലെ പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തെ വിമർശിച്ച് മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. തിരുവനന്തപുരത്ത് വാർത്താലേഖകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ട് മണ്ഡലങ്ങൾ അമേഠിയും റായ്ബറേലിയും കുടുംബ സ്വത്തായിട്ട് കൊണ്ടു നടക്കുകയായിരുന്നു നെഹ്റു കുടുംബം. അതിൻ്റെ കൂടെ വയനാട് കൂടി കുടുംബ സ്വത്താക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമാണോ രാഹുൽ ഗാന്ധിക്ക് പകരം പ്രിയങ്ക ഗാന്ധി എന്നുള്ള തീരുമാനമെടുത്തതിലൂടെ കോൺഗ്രസ് പറയാൻ ആഗ്രഹിക്കുന്നത്? പ്രിയങ്ക ഗാന്ധിക്ക് വയനാടുമായിട്ട് എന്ത് ബന്ധമുണ്ടെന്ന് എനിക്കറിയില്ല. രാഹുൽ ഗാന്ധി പോലും കഴിഞ്ഞ അഞ്ചു വർഷക്കാലം വയനാടിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്ന് എനിക്കറിയില്ല. കേരളത്തിൽ കോൺഗ്രസിലെ നേതാക്കന്മാരില്ലാത്തത് കൊണ്ടാണോ രാഹുൽ ഗാന്ധിയെ ഇറക്കുമതി ചെയ്യുന്നത്? അതോ ഈ മൂന്ന് മണ്ഡലങ്ങൾ, ഇത്രയും കാലം രണ്ട് മണ്ഡലങ്ങളായിരുന്നു, ഇപ്പൊ മൂന്ന് മണ്ഡലങ്ങൾ കുടുംബ സ്വത്താക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം. ഇനി ഇവരുടെയൊക്കെ കാലശേഷം ഇവരുടെ പിന്തുടർച്ച എന്നുള്ള നിലയിൽ ഇവരുടെ അടുത്ത തലമുറ കൂടി ഈ വയനാട് ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ മൂന്ന് മണ്ഡലങ്ങളിൽ മത്സരിക്കുക എന്നുള്ള തീരുമാനത്തിന്റെ ഭാഗമാണോ ഈ പ്രഖ്യാപനമെന്ന് എനിക്കറിയില്ല.